റെയിൽപാതയിലേക്ക് മരങ്ങൾ പൊട്ടിവീണ് ഷൊർണൂർ നിലമ്പൂർ റൂട്ടിലെ മൂന്ന് ട്രെയിൻ സർവീസുകൾ റദ്ദാക്കി. ബുധനാഴ്ച വൈകിട്ട് 3-ന് തുവ്വൂർ റെയിൽവേ സ്റ്റേഷന് സമീപമാണ് മരങ്ങൾ ട്രാക്കിലേക്ക് വീണത്. വൈദ്യുതി ലൈൻ ഉൾപ്പെടെ തകർന്നതിനാലാണ് മൂന്ന് സർവീസുകൾ റദ്ദാക്കിയത്.
ബുധനാഴ്ച ഉച്ചയ്ക്ക് ശേഷം കനത്ത മഴയോടൊപ്പം ശക്തമായ കാറ്റാണ് തുവ്വൂർ മേഖലയിൽ ആഞ്ഞു വീശിയത്. ഇതേ തുടർന്ന് ഷൊർണൂർ നിലമ്പൂർ റെയിൽപാതയിലെ തെക്കുംപുറത്തിനും തുവ്വൂർ റെയിൽവേ സ്റ്റേഷനും ഇടയിൽ മൂന്നിടങ്ങളിലാണ് മരങ്ങൾ പൊട്ടിവീണത്. വൈദ്യുതി ലൈനുകളും ഇതോടൊപ്പം പൊട്ടിവീണു. ട്രാക്കിലെ മരങ്ങൾ റെയിൽവേ ജീവനക്കാരെത്തി നീക്കം ചെയ്തെങ്കിലും വൈദ്യുതി ലൈനുകൾ പൊട്ടിയത് സർവീസുകളെ ബാധിച്ചു. ഇതേ തുടർന്ന് ഉച്ചയ്ക്ക് 2-ന് ഷൊർണൂരിൽ നിന്ന് പുറപ്പെടേണ്ട palakkad നിലമ്പൂർ പാസഞ്ചർ Angadippuram ത്ത് വരെ വന്ന് മടങ്ങി. വൈകിട്ട് 4:15-ന് നിലമ്പൂരിൽ നിന്ന് പുറപ്പെടേണ്ട നിലമ്പൂർ palakkad പാസഞ്ചർ ട്രെയിനിന്റെ സർവീസും മുടങ്ങി. വൈകിട്ട് 3-ന് നിലമ്പൂരിൽ നിന്ന് പുറപ്പെടേണ്ട നിലമ്പൂർ കോട്ടയം എക്സ്പ്രസ് വൈകിട്ട് 7:10-നാണ് സർവീസ് ആരംഭിച്ചത്. യാത്രക്കാരുടെ അഭ്യർത്ഥന മാനിച്ച് പ്രസ്തുത ട്രെയിൻ നിലമ്പൂരിനും ഷൊർണൂരിനും ഇടയിലുള്ള എല്ലാ സ്റ്റേഷനുകളിലും നിർത്താനും തീരുമാനിച്ചു. പൊട്ടിവീണ വൈദ്യുതി ലൈനുകൾ ഷൊർണൂരിൽ നിന്ന് ടവർ കാറും ഇലക്ട്രിക്കൽ ട്രാക്ഷൻ ഡിസ്ട്രിബ്യൂഷൻ ജീവനക്കാരും എത്തിയാണ് നന്നാക്കിയത്. News bureau, Thuvvur.